YouTube channel. വല ഇട്ടിട്ട് കിട്ടിയ മീനുകളാണ് ഇതൊക്കെ. ഇത് എനിക്കിത് കഴിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. കല്യാമുട്ടി എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇത് കഴിക്കണമെന്ന്. അപ്പോൾ ഇതെന്തായാലും പൊരിച്ച് തിന്നാണ്. പിന്നെ കുറേ കടുങ്ങാലിപ്പരളും. ഇതെന്ത് മീനാടാ?
ഞാൻ മുറിക്കട്ടെ?
ഇതെന്താ?
ആവോ, കടുങ്ങാലിന്റെ വേറെ എന്താ?
കടുങ്ങാലിൻ്റെ വേറെന്താ പോലും എനിക്കറിയില്ല.
മുറിക്കട്ടെ?
അങ്ങനെ ഒത്തിരി മീനുണ്ട്. അങ്ങനെ ഒന്ന് കണ്ണു ചുരുട്ടല്ലോ കുഞ്ഞു. കുഞ്ഞും വന്നിട്ടുണ്ട് ഇന്ന്. ഞാൻ എടുക്കാൻ പോയില്ല. നല്ല കാലാവസ്ഥ, നല്ല കാറ്റുണ്ട്, പക്ഷെ അധികം വെയിലൊന്നുമില്ല. റൂമിൽ അവിടെ ഒരു പാഷൻ ഫ്രൂട്ട് ഉണ്ടോ? കാട് പോലെയുണ്ട് വീടിൻ്റെ മേൽവശം. ഇത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം.
എനിക്കിതാ.
പൂച്ച വന്നിട്ടുണ്ട്.
ചേട്ടാ, ഇത് എന്ത് കഷ്ടപ്പാടാണ്.
കായ്സ്, ഈ പൂച്ചേൻ്റെ കല്യാമുട്ടീനെ എടുത്തിട്ട് പോയി. നമ്മൾ മുറിച്ച് വെച്ചിങ്ങനെ ആ പാട് വന്ന് എടുത്തിട്ട് ഈ കുരു പൂച്ച.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
പിന്നെ എങ്ങനെയാ പറയണ്ടേ?
മോഷ്ടിച്ചു, അത് നന്നായി.
മോഷ്ടിച്ചു.
അല്ല മുത്തു.
അയ്യോ.